ഗസയിലേക്കുള്ള എല്ലാ സഹായങ്ങളും ഇപ്പോൾ നെതന്യാഹു ഇന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്നത്തോടുകൂടെ ഗസയിലേക്കുള്ള എല്ലാ സഹായങ്ങളും നീങ്ങുന്നത് തടഞ്ഞിരിക്കുകയാണ്. കറം അബുസാലിം വഴിയാണ് ഇപ്പോൾ ഈ സഹായങ്ങളൊക്കെ ട്രക്കറുകളെല്ലാം കടന്നിരുന്നത്. എന്നാൽ ആ ഭാഗം പൂർണ്ണമായി അടക്കാനാണ് നെതന്യാഹു ഇന്ന് ഉത്തരവിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ടാം ഘട്ട ചർച്ചയിലേക്ക്, വെടിനിർത്തൽ കരാറിലേക്ക് നീങ്ങുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഗസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയിൽ നിന്ന് സൈന്യങ്ങളെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഭാഗത്തേക്ക് വീണ്ടും സൈന്യത്തെ അയക്കാനുള്ള നീക്കവും നെതന്യാഹു നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. എന്നാൽ ഹമാസ് അവരുടെ രണ്ടാം ഘട്ട ചർച്ചയിൽ നെതന്യാഹു നിലവിലുള്ള കരാർ ലംഘിച്ചതുകൊണ്ട് തന്നെ ശക്തമായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു ബന്ദിയെ, ഇസ്രായേലിന്റെ ഒരു ബന്ദിയെ വിട്ടയക്കണമെങ്കിൽ 1000 ഫലസ്തീനികളെ വിട്ടയക്കണമെന്നാണ് ഹമാസ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന തീരുമാനം. എന്നാൽ നെതന്യാഹു അല്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ വീണ്ടും യുദ്ധത്തിലേക്ക് കടക്കുക എന്നതല്ല ആഗ്രഹിക്കുന്നത്. നേരെ മറിച്ച് ഗസയിലേക്കുള്ള സഹായങ്ങൾ നിർത്തിവെക്കണം, വെടിനിർത്തൽ കരാറിന് ബന്ദി കൈമാറ്റങ്ങൾ മാത്രം ഉപാധി വെക്കുക എന്നതാണ് നെതന്യാഹുവിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നടന്ന വലിയ ചർച്ചകൾക്കൊടുവിലാണ് ഈ ഒരു നീക്കവുമായി നെതന്യാഹു ഇന്ന് വന്നിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിൽ ഗസയിലേക്ക് സഹായം എത്തിക്കുക, അവിടേക്ക് ആവശ്യമായ ചികിത്സാ സഹായം, ഭക്ഷണ സഹായം, അതുപോലെ ഇന്ധനങ്ങൾ, ഇതെല്ലാം എത്തിക്കുക എന്നത് കരാറിന്റെ ഭാഗമായിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും ഈ കരാറിന്റെ ഭാഗമായി വരാൻ പാടില്ല എന്നും അതേസമയത്ത് ബന്ദികളെ ഒരു ഇസ്രായേലി പൗരന് പകരം ഫലസ്തീനി പൗരന്മാരെ ഇത്ര എണ്ണം എന്ന രൂപത്തിൽ ബന്ദികളെ കൈമാറുക എന്നത് മാത്രമായിരിക്കണം കരാർ എന്നതാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വെക്കാൻ പോകുന്നത്. എന്നാൽ അത്തരമൊരു നീക്കത്തെക്കുറിച്ച് ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത് നെതന്യാഹുവിന്റെ ഏറ്റവും മോശപ്പെട്ട നീക്കമെന്നാണ്. ഇത് അന്താരാഷ്ട്ര കരാറുകൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമാണ് എന്നും ഹമാസ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഒരിക്കലും തന്നെ ഹമാസ് അംഗീകരിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? വീണ്ടും യുദ്ധം തന്നെ ആയിരിക്കുമോ നടക്കാൻ പോവുക എന്ന കാര്യം വ്യക്തമല്ല. ഇസ്രായേലിന്റെ മുന്നിലും യുദ്ധം ആരംഭിക്കുക എന്നതല്ല അവരുടെ മുന്നിലുള്ള അജണ്ട. നേരെ മറിച്ച് ഗസയിലുള്ള ആളുകൾക്ക് സഹായം എത്തിക്കരുത് എന്നാണ്. അതേസമയം ഗസയിൽ നിന്നും എല്ലാ ബന്ദികളെയും തിരിച്ചു കിട്ടിയതിനു ശേഷം എന്തായിരിക്കും? ഒരുപക്ഷെ യുദ്ധത്തെക്കുറിച്ച് തന്നെയായിരിക്കും ഇസ്രായേൽ ചിന്തിക്കുന്നത്. പക്ഷെ ബന്ദികളെ പൂർണ്ണമായും കിട്ടുന്നത് വരെ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ഇസ്രായേൽ പോകാനുള്ള സാധ്യതയില്ല. നേരെ മറിച്ച് ഇപ്പോൾ യഥേഷ്ടം സഹായങ്ങൾ എത്തിക്കുക വഴി വീണ്ടും ഹമാസ് ശക്തി ആർജിക്കും, വീണ്ടും യുദ്ധത്തിലേക്ക് പഴയതുപോലെ ശക്തമായി തിരിച്ചു വരും എന്ന ആശങ്കയായിരിക്കും ഒരുപക്ഷെ ഇസ്രയേലിനെ അലട്ടുന്നത്. നിലവിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം 1.5 വർഷത്തെ യുദ്ധം അല്പം പോലും അവരെ പ്രയാസപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. കാരണം യുദ്ധം കഴിഞ്ഞ ഉടനെ തന്നെ അവർ ഗസയുടെ പട്ടണങ്ങളിൽ അണിനിരന്ന ചിത്രങ്ങളും വീഡിയോകളും വ്യക്തമാണ്. ശരീരങ്ങൾക്ക് യാതൊരുവിധ ശക്തിക്കുറവുമില്ലാതെ അവരുടെ പുതിയ ഡ്രസ്സുകളും മാത്രമല്ല ഇസ്രായേലിന്റെ ശ്രദ്ധയിൽപ്പെടാത്ത ധാരാളം വാഹനങ്ങളുമെല്ലാം പുറത്തേക്ക് കൊണ്ടുവരികയുണ്ടായി. ഇതെല്ലാം അവർ ടണലിന് അടിയിൽ അവർ എപ്പോഴും ശക്തരാണ് എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന് ഇനിയൊരു യുദ്ധത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ട്രംപ് തുറന്നു വച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ സീ പോർട്ടുകളിൽ ഇപ്പോൾ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ, ബൈഡന്റെ ഭരണകാലത്ത് ലഭിക്കാത്ത അത്രയും ശക്തമായ ബങ്കർ ബസ്റ്റർ മിസൈലുകളാണ് ഇപ്പോൾ നിലവിൽ ഇസ്രയേലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗസയിലുള്ള ഹമാസിന്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറുകളും മാത്രമല്ല അവരുടെ ടണലുകളെല്ലാം തകർക്കാനുള്ള നീക്കമാണ് നെതന്യാഹു നടത്തുന്നത്. പക്ഷെ അതിനു മുമ്പ് ബന്ദികളെ കൈമാറ്റം ചെയ്യുക എന്നത് അവരുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട നീക്കങ്ങളാണ്. പക്ഷെ അത് ഒരിക്കലും തന്നെ ഇത്തരത്തിലുള്ള സഹായങ്ങൾ നിർത്തിവെക്കുക പോലുള്ള കാര്യങ്ങളുമായി ഒരിക്കലും ഹമാസ് ബന്ദി കൈമാറ്റത്തെ കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല. അതേസമയം ഹമാസിന് മുന്നിൽ ആവുന്ന അത്രയൊക്കെ ശക്തി ഉപയോഗിച്ച് ബന്ദികളെ തിരിച്ചു കിട്ടാനുള്ള വഴിയാണ് ഇസ്രയേൽ എടുക്കുന്നത്. അതിന് ട്രംപിന്റെ ഒരു പേര് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രയേൽ രംഗത്തിറങ്ങുന്നത്. ഈ ബന്ദികളെ കൈമാറിയില്ല എങ്കിൽ ട്രംപിന്റെ തീരുമാനങ്ങൾ ശക്തമായിരിക്കും എന്ന രൂപത്തിലുള്ള ആശങ്ക പ്രചരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഭീതി പരത്തിക്കൊണ്ടാണ് ഹമാസിനിടയിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വിലപ്പോകുമോ എന്ന് ഇസ്രായേൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള നീക്കങ്ങളൊന്നും ഹമാസിന് മുന്നിൽ വിലപ്പോകുമെന്ന് നിലവിലെ സാഹചര്യത്തിൽ നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല.